ഇന്ന് ഫെബ്രുവരി 16 എൻ്റെ വളക്കാപ്പിൻ്റെ ദിവസം. ഞാനും എൻ്റെ ചക്കും കാത്തിരുന്ന ആ ദിവസം ഇങ്ങ് വന്നെത്തി. അപ്പോൾ നമ്മുടെ പുതിയ വളക്കാപ്പിൻ്റെ സ്പെഷ്യൽ vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇങ്ങോട്ടൊക്കെ വളക്കാപ്പിന് vayattuponkala എന്നാണ് കേട്ടോ പറയല്. ഇത് അന്നേ ദിവസം രാവിലെ പൊങ്കാല ഇടുന്നതിൻ്റെ ഒരുക്കങ്ങളാണേ. അമ്മയും അച്ഛനും കൂടെ അടുപ്പെല്ലാം കൂട്ടിയിട്ടുണ്ടായിരുന്നു. കലമൊക്കെ വെച്ച് പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം റെഡിയാക്കി. അപ്പോഴേക്കും ഞാനും ചക്കും വന്നു. പ്രാർത്ഥിച്ച് നമ്മുടെ അടുപ്പ് കത്തിച്ചു. പിന്നെ അരിയൊക്കെ കഴുകി പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള അരിയൊക്കെ കഴുകി പ്രാർത്ഥിച്ച് കലത്തിലേക്ക് ഇടുകയാണേ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് പൊങ്കാലയിട്ട് കഴിയണം എന്നാണ് കേട്ടോ പറയല്. അതുകൊണ്ട് നമ്മൾ രാവിലെ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മ ഇവിടെ ഇരുന്ന് പായസത്തിനുള്ള പഴമൊക്കെ അരിയുന്നുണ്ട്. ഇവിടെ പൊങ്കാല പായസം ഇവിടെ തിളച്ച് തിളച്ച് വരികയാണ്. പായസം ആയിട്ടില്ല, അരി ഇട്ടതേ ഉള്ളൂ. അപ്പോൾ ഇത് തിളച്ച് തൂകി പോകണമെന്നാണ് പറയുന്നത് ഫ്രണ്ടിലേക്ക്. തിളച്ച് തൂകിപ്പോയി കഴിഞ്ഞാലേ പിന്നെ നമ്മൾ ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ തിളച്ച് തൂകിപ്പോയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല ചൂടാണ്, ചൂടും പുകയുണ്ട് അതിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാനും ചക്കുവും ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് മാത്രം വരിക, ബാക്കിയെല്ലാം അച്ഛനമ്മയും ചേർന്ന് തന്നെ പൊങ്കാല ഇട്ടതൊക്കെ. ഇതിപ്പോൾ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കര, പിന്നെ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അമ്മ അരിഞ്ഞു വെച്ചിരുന്ന പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഏലക്ക പൊടിച്ചതും നെയ്യൊക്കെ ചേർത്ത് നമ്മുടെ പൊങ്കാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫംഗ്ഷനിലേക്ക് കടക്കാം. രാവിലെ ആയപ്പോഴത്തേക്ക് എല്ലാവരും വരികയാണ്. എല്ലാവരുടെയും എൻട്രി കുറച്ച് കോമഡി ആക്കി കൊടുക്കണമെന്ന് എനിക്കുണ്ട്. നമുക്ക് നോക്കിയാലോ.
എല്ലാവരും വരുന്ന വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഈ പാട്ടാണ് കേട്ടോ ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ശരി ഇത് തന്നെ കൊടുത്തേക്കാന്ന്. അങ്ങനെ നമ്മളെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞാനും ചക്കു അപ്പോഴത്തേക്ക് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വീട്ടിൽ നിന്ന് പലഹാരം കൊണ്ടുവന്ന ബോക്സാണ്, അതൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ കണ്ണ് അതിലേക്കും പോയിട്ടുണ്ട്. ഇത് അളിയൻ്റെ എൻട്രി കിട്ടില്ല എന്ന് പറഞ്ഞാൽ അളിയൻ വളരെ നാച്ചുറലായി ഇറങ്ങി വരുന്നതാണ്. പിന്നെ ഇവിടെ പപ്പയും അച്ഛനും ചേർന്ന് നമ്മുടെ ഗസ്റ്റിനെ എല്ലാവരെയും welcome ചെയ്യാണ്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരൊക്കെ എത്തിക്കഴിഞ്ഞു. ഇവിടെ ദാ അപ്പ വന്നവർക്ക് എല്ലാവർക്കും ജ്യൂസ് കൊടുക്കുന്നുണ്ട്. ഇത് ചക്കുവിൻ്റെ അപ്പയാണ്. രാവിലെ പിന്നെ എല്ലാവരുടെയൊക്കെ ആകെ ഒരു ഹറി ബറിയായിരുന്നു. അപ്പം വ്ളോഗിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു ഷുവർട്ടി ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഉണ്ണിമോനെയും അളിയനെ എല്ലാവരെയും ഏൽപ്പിച്ചിട്ടുണ്ട് മാക്സിമം വീഡിയോ കവർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഇനി നമുക്ക് നമ്മുടെ വളക്കാപ്പ് ഫംഗ്ഷനിലേക്ക് പോകാം.
கண்ணே கனியே உன்னை கைவிட மாட்டேன். சத்தியம் சத்தியம் இது சத்தியமே. மாலை சூடிய காலை கதிரின் மேலே. சத்தியம் சத்தியம் இது சத்தியமே. ஒரு குழந்தை போலே ஒரு வைரம் போலே தூய்மையான என் சத்தியம் புனிதமானது. இப்பிறவியில் இன்னொரு பெண்ணை சிந்தையிலும் தொட பிரிதோர் பக்கம் மனம் சாயா பிரியம் காப்பே. செல்ல கொலுசின் சினுங்கள் அறிந்து சேவை செய்வேன். நெற்றி பொட்டில் முத்தம் பதித்து நித்தம் எழுவேன். கைப்பொருள் யாவையும் கரைத்தாலும் கணக்கு கேளே. ஒவ்வொரு வாதமும் முடியும் போதும் உன்னிடம் தோற்பே. கண்ணே கனியே உன்னை கைவிட மாட்டேன். சத்தியம் சத்தியம் இது சத்தியமே. மாலை சூடிய காலை கதிரின் மேலே. சத்தியம் சத்தியம் இது சத்தியமே. அர்த்த ஜாமத்திருடன் போல அது பேசேன். காமம் தீரும் பொழுதிலும் எந்த காதல் தீர. மாத மலர்ச்சி மறையும் வயதில் மார்பு கொடுப்பேன். நோய் மடியோடு நீ விழுந்தால் தாய் மடியாதே. சுவாசம் போல அருகில் இருந்து சுகப்பட வைப்பேன். உந்தன் உறவை எந்தன் உறவை நெஞ்சில் சுமப்பேன். உன் கனவுகள் நிஜமாக என்னையே தருவேன். உன் வாழ்வு மண்ணில் நீள என் உயிர் தருவேன். கண்ணே கனியே உன்னை கைவிட மாட்டேன். சத்தியம் சத்தியம் இது சத்தியமே. மாலை சூடிய காலை கதிரின் மேலே. சத்தியம் சத்தியம் இது சத்தியமே. ஒரு குழந்தை போலே ஒரு வைரம் போலே தூய்மையான என் சத்தியம் புனிதமானது. தூய்மையான என் சத்தியம் புனிதமானது. தூய்மையான என் சத்தியம் புனிதமானது.
അങ്ങനെ ചടങ്ങുകളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഫുഡിൻ്റെ പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. സദ്യയായിരുന്നു, നല്ല അടിപൊളി സദ്യയായിരുന്നേ. ഞാനും ചക്കു മൂന്നാമത്തെ പന്തിക്ക് തന്നെ കയറിയിരുന്നു കേട്ടോ. കാരണം എനിക്ക് 12:30 കഴിഞ്ഞിട്ടായിരുന്നു ഇറങ്ങേണ്ട മുഹൂർത്തം. അപ്പോൾ എല്ലാവരും വെപ്രാളമായിരുന്നു. അപ്പം നേരത്തെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ എനിക്കൊരു സാരി ചേഞ്ചും കൂടെ ഉണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. അങ്ങനെ അടിപൊളി സദ്യയൊക്കെ കഴിച്ചു. സദ്യയിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പാർട്ട് ഈ ബോളിയും അതിലുള്ള നമ്മുടെ വേർമിസലി പായസമൊക്കെയാണ് കേട്ടോ. ബോളി ഉണ്ടായിരുന്നു. ഞാൻ പ്രത്യേകം പപ്പയോട് പറഞ്ഞു എനിക്ക് ബോളി മസ്റ്റായിട്ടും വേണമെന്ന്. അതും പായസമൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിച്ചു.
വിസ്മയ ഇവൻസിന്റെ ഫുഡാണ്.
അളിയൻ അതിനിടയ്ക്കൂടെ പ്രൊമോഷനായിട്ട് വന്നേക്കാണ് കേട്ടോ. നമുക്ക് ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഉണ്ട്, വിസ്മയ ഇവൻറ്റ്സ്. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ ഫുഡും ഡെക്കറും എല്ലാം നമ്മുടെ ഇവൻറ്റ്സിൻ്റേതായിരുന്നു. അപ്പോൾ ഇവിടെ സദ്യയും പരിപാടികളൊക്കെ ഒരു സൈഡിലൂടെ നടക്കുകയാണ്. ഞാൻ പോയി റെഡിയായിട്ട് വന്നു. പോകാനുള്ള ടൈമായി എനിക്ക്. ഒരു 12:30 കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങി. അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ അനുഗ്രഹം, അമ്മൂമ്മയുടെയൊക്കെ അനുഗ്രഹം മേടിച്ചിട്ട് ഇറങ്ങാണ് കേട്ടോ. ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ച് ടാറ്റയൊക്കെ പറഞ്ഞ് പോകുന്നത് പിറ്റേ ദിവസം തന്നെ വരാനാണേ. എന്നാലും പോകുന്ന ടൈമിൽ യാത്ര പറയുമ്പം എന്തോ ഒരു വിഷമം പോലെ ഉണ്ടായിരുന്നു. മുൻപൊക്കെ നമ്മൾ ഇങ്ങനെ vayattuponkala കഴിഞ്ഞ് 7 മാസം നിന്നിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയി കഴിയുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. കാരണം ഇനിയിപ്പോൾ 3 മാസം കഴിഞ്ഞ് കുഞ്ഞാവ് വരും, അതിനുശേഷം വീണ്ടും 3 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ച് ചെറുക്കൻ്റെ വീട്ടിലേക്ക് വരാം. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല, പ്രത്യേകിച്ച് എനിക്കങ്ങനെയല്ല. ഞാൻ vayattuponkala കഴിഞ്ഞിട്ട് നമ്മുടെ ഈ valaikappu കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് പിറ്റേന്ന് തന്നെ രാവിലെ തിരിച്ചു വന്നു കേട്ടോ. അതിനിടയ്ക്ക് ചക്കു എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. അതിനാ ഞങ്ങളെല്ലാവരും കിടന്ന് ചിരിക്കുന്നത്. ഞാൻ ഇറങ്ങുമ്പോൾ ചക്കു നിമിത്തം വരണം എന്നാണ് പറയുന്നത്. ചക്കു അതിന് മുമ്പേയൊക്കെ നിമിത്തം വന്നിട്ട് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് വണ്ടിയിലേക്ക് കയറി വയനാട്ടേക്ക് പോകാൻ പോവാണ്. എനിക്ക് ഈ സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ റെഡിയായി കാറിൽ കയറി പോകുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് 2 വർഷങ്ങൾക്ക് മുമ്പ് കല്യാണം കഴിഞ്ഞ് ചക്കുൻ്റെ കൂടെ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. അതിന് മുമ്പ് വരെ ഇത്രയും ഹോം സിക്നെസ് ഉള്ള ഒരാളെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ ആ ഒരു ഹോം സിക്നെസ് ഉള്ള ആൾ, എൻ്റെ സ്വർഗം എൻ്റെ വീടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഞാനാണ് ഈ വീട് വിട്ട് പോകാത്തത്. എൻ്റെ വീടിപ്പോൾ ഇവിടെ ചക്കുവിൻ്റെ വീടായി. ഇപ്പോൾ എനിക്ക് ഇവിടം വിട്ട് പോകണമെന്നേ ഇല്ല. അതിന് അമ്മയും പപ്പയും അളിയനും എല്ലാവരും എപ്പോഴും പരാതി പറയും. സത്യം പറഞ്ഞാൽ എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നാണ്. അങ്ങനെ അച്ഛനും അമ്മയ്ക്കും ചക്കുനും ഉണ്ണിമോനും എല്ലാവർക്കും ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണേ. 1:30-ക്ക് മുമ്പ് നമുക്ക് വീട്ടിൽ കയറണം, അതാണ് നല്ല മുഹൂർത്തം പറഞ്ഞത്. ഇനി മയനാട്ട് വീട്ടിൽ ചെന്നിട്ട് എന്നെ ആരതി ഒഴിഞ്ഞ് കയറ്റുന്ന ഒരു ചടങ്ങ് കൂടെ ഉണ്ട് കേട്ടോ. അതുകൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ valaikappu function അങ്ങോട്ട് കംപ്ലീറ്റ് ആവും. അപ്പോൾ വീട്ടിൽ പപ്പ വിളക്കൊക്കെ കത്തിച്ച് ലച്ചുവിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ലച്ചുവും ഷീജാമ്മയും കൂടെയാണ് ആരതി ഒഴിഞ്ഞ് കയറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന valaikappu ഫങ്ഷനൊക്കെ കഴിഞ്ഞു. വീട്ടിൽ വന്ന് വിളക്കൊക്കെ വെച്ചു, ആരതിയൊക്കെ ഒഴിഞ്ഞ് കയറി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ vlog. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ.